സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ ഓപ്പറേഷൻ ഷൈലോക്കുമായി പോലീസ്. കൊള്ളപ്പലിശക്കാരെ പൂട്ടാൻ ഓപ്പറേഷൻ ഷൈലോക്കുമായി പോലീസ്. റൂറൽ ജില്ലയിൽ നാൽപ്പതിടങ്ങളായി നടന്ന റെയ്ഡിൽ നാല് കേസുകൾ രജിസ്റ്റർ ചെയ്തു. ആലുവ, നെടുമ്പാശ്ശേരി, പറവൂർ, കുറുപ്പംപടി എന്നിവിടങ്ങളിലാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. നെടുമ്പാശ്ശേരിയിൽ പതിമൂന്ന് ഇരുചക്രവാഹനങ്ങൾ, മൂന്ന് ആർ സി ബുക്ക് എന്നിവ കണ്ടെടുത്തു. ആലുവയിൽ ഏഴ് കാറുകൾ, പതിനഞ്ച് ആർ സി ബുക്ക്, പതിമൂന്ന് മുദ്രപത്രങ്ങൾ തുടങ്ങിയവ പിടികൂടി. സംഭവവുമായി ബന്ധപ്പെട്ട് കുന്നത്തേരി പരുത്തിക്കുടി ഹമീദിനെ അറസ്റ്റ് ചെയ്തു. കുറുപ്പംപടിയിൽ നൂറ്റി അമ്പത്തിയേഴ് ഗ്രാം സ്വർണവും കസ്റ്റഡിയിലെടുത്തു. പറവൂരിൽ ആധാരം, ബ്ലാങ്ക് മുദ്രപത്രങ്ങൾ, വാഹന ഉടമ്പടി കരാർ, ആർ സി ബുക്കുകൾ തുടങ്ങിയവ കണ്ടെടുത്തു. പണം പലിശയ്ക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ട വാഹനങ്ങളും രേഖകളും പിടികൂടി. News bureau, Kalady.